വളരെ അപൂർവമായിട്ടായിരിക്കും ഇന്നസെൻ്റ് ടിയേട്ടൻ പെട്ടുപോയ ഒരു കഥയുണ്ട് ഇന്നസെൻ്റ് ഏട്ട്രൻ ശരിക്കും ഒരു കുട്ടിയെ പോയ ഒരു കഥയുണ്ട് ഇപ്പം ഗോൾക്കണ്ട ഹോട്ടൽ ഹൈദരാബാദിൽ എല്ലാവരും കാക്കക്കോയിലിൻ്റെ ഷൂട്ടിങ്ങിന് വേണ്ടി നിൽക്കുകയാണ് എല്ലാവരും ഒരേ സ്ഥലത്ത് തന്നെയാണ് എല്ലാവരും താമസിക്കുന്നത് ഞാൻ ഇന്നസെൻ്റ് ടിയേട്ടൻ കൂടെ പിന്നെ ലൊക്കേഷനിൽ വന്ന് പിന്നെ കീ എല്ലാം മേടിച്ച് റിസപ്ഷൻ്റെ എവിടെങ്കിൽ നിന്ന് അപ്പം പെട്ടെന്ന് ഒരു സ്ത്രീ ശബ്ദം ഇനി നോക്കുമ്പോൾ ഒരു പ്രായമായ സ്ത്രീയാണ് മുകേഷ് അല്ലയോ അപ്പം ഞാൻ പറഞ്ഞു അതെ അയ്യോ അപ്പം വേറെ മൂന്നാല് സ്ത്രീകൾ അവരെ വിളിക്കുന്ന അവർ മലയാളമല്ല അറിഞ്ഞൂടാ ഞങ്ങളെല്ലാം തെലുങ്ക് ദേശം പാർട്ടിയുടെ ഇവിടുത്തെ മെയിൻ ആൾക്കാരാണ് ഈ അപ്പോൾ ഒരു സ്ത്രീയെ എല്ലാവരും ഒരു അബവ് ഫോർട്ടി ഫൈവ് ഒക്കെയാണ് ഫിഫ്റ്റി ഉള്ളവരുണ്ട് ഇത് തെലുങ്ക് പാർട്ടിയുടെ മെയിൻ ഒരു നേതാവാണ് ഇപ്പം മന്ത്രി അപ്പുറത്ത് വരുന്നുണ്ട് ചിലപ്പം ഇതുവഴി വരും അപ്പം നമ്മളിവിടെ വെയിറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിരിക്കുകയാണ് ഇവിടുത് വഴി വന്നാൽ ഇവിടെ വെച്ച് സംസാരിക്കും അതല്ലേ അവിടെ പോയി സംസാരിക്കും വലിയ നേതാക്കന്മാരാണെന്നൊക്കെ പറഞ്ഞു ഇപ്പം ഞാൻ പറഞ്ഞു നിങ്ങൾ ഇവിടെ അപ്പം നാട്ടിലാണ് എറണാകുളത്താണ് വർഷങ്ങളായിട്ട് ഹൈദരാബാദിലാണ് തെലുങ്ക് പാർട്ടിയുടെ ഇതൊക്കെയാണ് അപ്പം ഞാൻ പറഞ്ഞു ഓ എന്തായാലും പരിചയപ്പെട്ടാലും നന്നായി വളരെ സന്തോഷം അപ്പൊ അത് ഇന്നസെൻ്റ് ഇന്നസെൻറ്റേട്ടം വേറെ എന്തോ ഇത് ശ്രദ്ധിച്ചില്ല അത് കേട്ടിട്ട് ഇന്നസെന്റിട്ട് ഇരിഞ്ഞു നോക്കി ഞാൻ പറഞ്ഞു പിന്നെ ഒയ്യോ സാർ എന്ന് പറഞ്ഞിട്ട് കൈപിടിച്ച് ഭയങ്കര കോമഡിയനാണ് എന്തു വലിയ ആക്ടറെന്നൊക്കെ പറഞ്ഞിട്ട് അവരെ വീണ്ടും പരിചയപ്പെട്ട് അപ്പം ഇദ്ദേഹത്തിന് കുറച്ച് ഹിന്ദിയൊക്കെ അറിയാലോ ആ നമ്മളെപ്പോഴും പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളിയാക്കുന്നത് അത് പിന്നെ തീഹാർ ജയിലി കിടന്നില്ലേ കുറനാൾ അങ്ങനെ കുറച്ച് ഹിന്ദി അങ്ങനെയോ പഠിച്ചു എന്നൊക്കെ നമ്മൾ പറഞ്ഞത് കളിയാക്കും അപ്പൊ ഇദ്ദേഹം മറ്റേ ഹൈദരാബാദിലുള്ള എല്ലാവർക്കും തെലുങ്ക് അതിന്റെ കൂടെ ഹിന്ദിയും അറിയാം അപ്പൊ പുള്ളി കുറച്ച് ഹിന്ദി എടുത്ത് വിളമ്പി തുടങ്ങി അപ്പൊ നമ്മള് വെളിയിലായി അത്ര ഹിന്ദി പോരാ ഞാൻ അപ്പൊ നല്ല ഹിന്ദി സംസാരിക്കും അപ്പൊ ഇയാള് പിന്നെ ഇവര് പറഞ്ഞു ഫ്രണ്ട്സായി അപ്പൊ ഇനി ഞങ്ങളെ ഷൂട്ടിങ് കാണാൻ ഒരു ദിവസം വരണം ഞങ്ങൾ കുറെ ദിവസം ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അപ്പം മന്ത്രി വഴി വരുന്നില്ല അതുവഴി പോവുകയാണെന്ന് പറഞ്ഞു വലിയൊരു എന്ന് പറഞ്ഞൊരു കാറി കറി പോയി ഇത്രയും നടന്നതാണ് സംഭവം പിറ്റേ ദിവസം മോഹൻലാലും പ്രിയദർശനം ഇന്നസെന്റ് ഏട്ടൻ കുറച്ച് താമസിച്ച് വന്നാൽ മതി അപ്പം ഞാൻ പറഞ്ഞു ഇന്നലെ ഇന്നസെന്റ് ഏട്ടനെ ഭയങ്കര ഷൈൻ ചെയ്ത് കേട്ട് ഇങ്ങനെ ഹിന്ദിയിലൊക്കെ പറഞ്ഞ് തെലുങ്ക് പാർട്ടികളെ മുഴുക്കെ കയ്യിലെടുത്ത് സ്ത്രീകൾ സ്ത്രീ വിങ് അങ്ങനെ ഇങ്ങനെ പറഞ്ഞോണ്ട് സംസാരിച്ച് സംസാരിച്ച് വന്നപ്പോഴത്തേക്ക് മോഹൻലാലിന് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ രഹസ്യങ്ങൾ അറിയുന്നതും ഇങ്ങനെ കൊനഷ്ടം ഉണ്ടാക്കുന്ന മോഹൻലാലിൻ്റെ തോന്നിടേ നമുക്ക് ഇന്ന ചാനലൂടെ ഷൈൻ ചെയ്ത് നീക്കുന്നത് നമുക്കൊന്ന് പിടിച്ചാലോ ഞാനും മോഹൻലാലിൻ്റെ കൂടെ ഒന്നിച്ച് വേറെ അവർക്ക് വാഗ്ദാനം കൊടുത്ത അമ്പതിനായിരം രൂപ തെലുങ്ക് ദേശത്തിന് ഇന്നസെന്റ് ആയിട്ടുള്ള സംഭാവന ചെയ്യാവുന്ന ഇന്നലെ അതിന്റെ ആളുകൾ ഇപ്പൊ വരും വെറുതെ വെറുതെ ഒരു കഥ ആ കാര്യം ഇത്രയും ഒരു ഒരു പിന്നെ മാറ്ററേ ഉള്ളൂ പ്രിയൻ ഡേ വലിയ സീൻ എടുക്കാനുള്ളതാണ് അയാളെ ടെൻഷൻ ആക്കിയിട്ട് അവസാനം ഡയലോഗ് തെറ്റി കഴിഞ്ഞാൽ രണ്ടെണ്ണത്തിന് ഇതിനകത്തുനിന്ന് പുറത്താക്കും ഞാൻ പറയാം ഒന്നും ഇല്ല പുള്ളി അങ്ങനെ ഒന്നും തെറ്റത്തില്ലെന്ന് പറഞ്ഞപ്പോ വന്നു അങ്ങനെ ആ ഇന്നലെ തെലുങ്ക് ദേശം ഭയങ്കര അവര് നമ്മൾ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോ അവര് ഭയങ്കര ഇതായിരുന്നു പറഞ്ഞിട്ട് പുള്ളി ഷൈൻ ചെയ്ത കാര്യങ്ങൾ പറഞ്ഞു അപ്പൊ പ്രിയനും നമ്മുടെ കൂടെ ചേർന്നു അപ്പൊ മോഹൻലാൽ പറഞ്ഞു അവര് വന്നിരുന്നു ഷൈൻ ചെയ്തൊക്കെ അവര് രാവിലെ ഇപ്പം പതിനഞ്ച് മിനിറ്റ് മുമ്പാ പോയത് ഇനിയും വരും ഉച്ചയ്ക്ക് വരും ഇവിടെ വന്നോ പിന്നെ നിങ്ങൾ ക്ഷണിച്ചില്ലായിരുന്നോ ഞാൻ ക്ഷണിച്ചു പക്ഷെ ഇന്ന് ഇല്ല അമ്പതിനായിരം രൂപ നിങ്ങൾ പാർട്ടി ഫണ്ടിലേക്ക് കൊടുക്കാന്ന് പറഞ്ഞു അപ്പൊ ഇത്രയും ഡീറ്റെയിൽസും ഇങ്ങനൊരു സംഭവമായപ്പോ പുള്ളി ഒരു നിമിഷം വിശ്വസി അമ്പതിനായിരം രൂപയ ഞാനൊന്നും പറഞ്ഞില്ല പിന്നെ അവരന്തിന് വരുന്ന ഒരു വലിയ നേതാക്കന്മാരൊക്കെ വന്നിരുന്നു പ്രിയം പറഞ്ഞു നിങ്ങള് പറഞ്ഞതാണ് നിങ്ങൾ പറഞ്ഞില്ലേ ബനണ്ടല്ലാ ഞാൻ അമ്പതിനായിരം രൂപ നമ്മക്കറിഞ്ഞുകൊണ്ടല്ലേ ഹിന്ദിയിലല്ലേ റുപ്യ റുപ്പിയ എന്നൊക്കെ പറയുന്നത് കേട്ടു പച്ചാസോ നമ്മക്ക് അറിഞ്ഞവിടലോ ഞാൻ പറഞ്ഞിട്ടില്ല ഞാൻ പറഞ്ഞിട്ടില്ല പുള്ളി ഒന്ന് നമ്മളെ നോക്കിയിട്ട് പറഞ്ഞു മതി മതി എന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞ കുറച്ചുകൂടെ പോട്ടെല്ലോ പുള്ളിയുടെ ഇരിക്കുക മേക്കപ്പ് ചെയ്യാ മോഹൻലാലി പോയിട്ട് അവിടുത്തെ പ്രൊഡക്ഷൻ മാനേജര് എടുത്ത് അവന് നല്ല തെലുങ്കറിയ അവിടുത്തെ പ്രൊഡക്ഷൻ മാനേജർ എടുത്ത് പറഞ്ഞു കഴിയുമ്പോൾ നീ ഫോൺ ആയിട്ട് വന്നിട്ട് ഇന്നസെന്റ് കിട്ട് നീ പറയണം ഇപ്പോൾ അവര് വരുന്നുണ്ട് അമ്പതിനായിരം രൂപ റെസീറ്റ് എൻ്റെ തന്നിട്ടുണ്ടെന്ന് പറയണം വേറൊന്നും നീ പറയണ്ട കുറച്ച് കഴിഞ്ഞമ്മഴത്തേക്ക് പ്രൊഡക്ഷൻ ഇവിടുത്തെ ഭയങ്കര തെലുങ്കൊക്കെ ഒക്കെ സംസാരിച്ചിട്ട് ഇങ്ങനെയൊക്കെ വന്നിട്ട് സർ ഇന്നസെന്റ് സർ അതായിരിക്കും അവൻ ഹിന്ദിയിൽ ഇന്നസെന്റ് ചെയ്തുണ്ട് തെലുങ്ക് ദേശത്തിൻ്റെ ആൾക്കാർ വന്നു വരുന്നുണ്ട് ഇപ്പം അവർ കാറിലാണ് ചേട്ടന് അമ്പതിനായിരം രൂപ റെസീറ്റ് എൻ്റെ തന്നിട്ടുണ്ട് ഞാൻ ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ മുകേഷ് ഞാൻ പറഞ്ഞു നിങ്ങള് ഹിന്ദി നമ്മക്കറിഞ്ഞോ വലിയ ഹിന്ദി അല്ലേ പുള്ളി ശെരിക്കും പെട്ട കൊറച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് പുള്ളി ഇരുന്നേറ്റിട്ട് ഏത് നിമിഷങ്ങൾക്കകം ഈ സ്ത്രീകൾ വരും വന്നിട്ട് എന്റെ അടുത്ത് പറഞ്ഞു ഞാനൊന്ന് വീട്ടിൽ പോയിട്ട് വന്നല്ലേ പറഞ്ഞു വീട്ടിലെ പറഞ്ഞു ഇന്ന് പോന്നാളൊക്കെ നിങ്ങളെ മെയിൻ സീനാണ് ഉടനെ പ്രിയനെ അതോട് ഓടി വന്നു ടോയത്ത് പോണം വീട്ടിൽ പോകണം എന്ന് പറഞ്ഞു ഞങ്ങൾ മോഹൻലാലി പറഞ്ഞ് പൊട്ടിച്ചേർന്നാണ് പുള്ളി വന്നിട്ട് എന്റെ അടുത്ത് പറഞ്ഞടാ എന്നെ ഒന്ന് സഹായിക്കണം ഞാൻ കൊടുക്കാന്ന് പറഞ്ഞാൽ ഞാൻ കൊടുക്കും പക്ഷെ പറഞ്ഞിട്ടില്ലട അതുമല്ല തെലുങ്ക് ദേശത്തിന് ഞാൻ എന്തിനാ എനിക്ക് എന്താണ് ഞാൻ പറഞ്ഞ ചേട്ടാ ഹിന്ദിയിൽ എന്തൊക്കെ പറഞ്ഞു ഇന്ത്യ പറഞ്ഞ എല്ലാം എനിക്ക് ഓർമ്മയുണ്ട് നീ ഇതെങ്ങനെ എങ്കിലും ഒന്ന് സോൾവ് ചെയ്ത് തരണം കേട്ടോ വന്നു കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമെന്ന് പറയും മോഹൻലാൽ ഓടിച്ചെന്ന് കേട്ടി ചേട്ടാ ഞങ്ങള് തുമ്മ തമാശ പറഞ്ഞിരുന്നത് അപ്പം ഞാനപ്പ പറഞ്ഞു അപ്പം അടി കൊണ്ടാൽ ആനയും വീഴും ചേട്ടാ